ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ നമ്മുടെ വിന്റർ സീസൺ അല്ലേ, അപ്പം ഞാൻ ചെയ്യുന്ന കുറച്ച് പൊടിക്കൈകളുണ്ട് കേട്ടോ. നമ്മുടെ മുഖത്തിനും ബോഡിക്കൊക്കെ വേണ്ടിയിട്ട് നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനും പിന്നെ നമുക്കിങ്ങനെ മുരിച്ചിലൊന്നും വരാണ്ട് നല്ല സോഫ്റ്റ് ആൻഡ് എന്താ പറയുക പ്ലംഡ് ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ. അപ്പം ഞാനൊരു 2-3 കൊല്ലം മുന്നേ ചെയ്തിട്ടുണ്ട് വിന്റർ skincare routine എന്ന് പറഞ്ഞിട്ട് നല്ല നല്ല മെത്തേഡുകളും ടിപ്സുകളൊക്കെ. അപ്പോൾ കുറേ പേര് അത് ചെയ്തിട്ട് നല്ല റിസൾട്ടൊക്കെ ആയിരുന്നു കേട്ടോ പറഞ്ഞിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചപ്പോൾ എനിക്ക് കുറച്ച് റിക്വസ്റ്റ് വരുന്നുണ്ട് വിന്റർ സീസൺ അല്ല എന്താ അതുപോലെ ഒന്നും ചെയ്യാത്തതെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അത് കുറച്ച് കാണിച്ചു തരാമെന്ന് കേട്ടോ. പ്രത്യേകിച്ചൊന്നുമില്ല, വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പം നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഫേസിനും ബോഡിക്കും വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാട്ടോ നമ്മളിന്ന് പറയണത്. അപ്പം നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്, നിങ്ങൾക്ക് വിന്റർ സീസൺ ആണ്, നമുക്കിപ്പോൾ നല്ല ജനുവരി എന്ന് പറയുമ്പോൾ തണുപ്പ് ഏറ്റവും കൂടുതലുള്ള സമയം, ഡിസംബറിനേക്കാൾ കൂടുതൽ ജനുവരിയിലാണ് ഏറ്റവും കൂടുതൽ തണുപ്പെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെയാണെന്നൊക്കെ കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കണേ മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്കൊരു എന്താ പറയുക ഒരു സർപ്രൈസും കൂടി ഉണ്ട്. നിങ്ങൾ ഫുള്ളായിട്ട് കാണാം കേട്ടോ. കാണുന്നവർക്കാണ് ആ സർപ്രൈസ് എന്താണെന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം നമുക്ക് ഫേസ് ചെയ്യുന്ന തുടങ്ങാം. ഫേസ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ എനിക്കെന്നല്ല നമുക്ക് വിന്റർ സീസണിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ്. നമ്മുടെ ഫേസിൽ എന്തായാലും ഭയങ്കര വലിച്ചിലും എസ്പെഷ്യലി ഓയിലി സ്കിന്നാർക്ക് വരെ വരുന്നുണ്ട് വലിച്ചിലും ഒരിച്ചിലൊക്കെ. അപ്പോൾ ഇത് വരാണ്ടിരിക്കാനായിട്ട് വന്നാലില്ലെങ്കിലും വിന്റർ സീസണിലല്ലെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്നതാണ് എക്സ്ഫോളിയേഷൻ. അതായത് ചെറിയൊരു മൈൽഡായിട്ടുള്ള എക്സ്ഫോളിയേഷൻ. അപ്പോൾ നമുക്കറിയാം ഫിസിക്കൽ കെമിക്കൽ ഒക്കെ എക്സ്ഫോളിയേഷൻ ഉണ്ട്. പക്ഷേ ഫിസിക്കൽ എക്സ്ഫോളിയേഷൻ എന്ന് പറയുമ്പോൾ ഇപ്പം കെമിക്കൽ എക്സ്ഫോളിയേഷൻ ആണ് ഭയങ്കര മാർക്കറ്റ്. അതായത് എല്ലാവരും പറഞ്ഞു പറഞ്ഞാൽ അതാണ് ഭയങ്കര മുൻപന്തിയിൽ നിൽക്കുന്നത്. പക്ഷേ ഫിസിക്കൽ എക്സ്ഫോളിയേഷൻ നമ്മൾ പ്രോപ്പറായിട്ടുള്ള രീതിയിൽ ചെയ്യുകയാണെങ്കിൽ അതും നമുക്ക് ഏറ്റവും നല്ലത് തന്നെയാണ് നമ്മുടെ എന്താ പറയുക ബോഡിക്ക്. പിന്നെ എക്സ്ഫോളിയേഷൻ മാറ്റി നിർത്തുന്ന കുറച്ച് പേരുണ്ട്. അതായത് പിമ്പിൾസ്, നമ്മുടെ ആക്റ്റീവായിട്ടുള്ള ആക്നേസ് ഇങ്ങനെ ഇപ്പോൾ പൊട്ടും പഴുത്ത് പൊട്ടാറായിട്ടൊക്കെ നിൽക്കണ കുരുക്കൾ ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരെണ്ണൊക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കി ബാക്കി ചെയ്യാം. പക്ഷേ നമുക്ക് ഈ ഒരു ഏരിയയിലും അതുപോലെ ഈ ഏരിയയിലും ഈ ഏരിയയിലൊക്കെ കൂടുതലായിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു മസാജ് അതുപോലെ തന്നെ എക്സ്ഫോളിയേഷൻ ഈ രണ്ട് കാര്യങ്ങളും ഒഴിവാക്കാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ബാക്കി വിഭാഗക്കാർക്ക് ഭയങ്കര എഫക്റ്റീവാണ്. അപ്പം നമുക്കൊരു എക്സ്ഫോളിയേഷൻ ആണ് ഏറ്റവും മസ്റ്റായിട്ട് ഞാൻ ഫേസിന് കൊടുക്കുന്ന കാര്യം. അതായത് ഇപ്പം ബാക്കി സമയങ്ങളിൽ ഞാൻ ചെയ്യാറുണ്ട്, എന്നാലും നിങ്ങളിപ്പോൾ വിന്റർ സീസണിൽ നിങ്ങൾക്ക് ഈ ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യേണ്ട കാര്യമാണ് എക്സ്ഫോളിയേഷൻ.
അപ്പൊ നമ്മുടെ സർപ്രൈസ് എന്താണെന്നറിയോ? നില സെർപ്സിൽ വിന്റർ skincare sale start ചെയ്തിട്ടുണ്ട്. അപ് ടു 25% ഓഫർ ഉണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന പ്രൊഡക്ട്സിന്, അതായത് നമുക്ക് വിന്റർ സ്കിൻ കെയറിന് വേണ്ടിയിട്ടുള്ള പ്രൊഡക്ട്സ് കാണിക്കുന്നത്. ഹോം റെമഡീസ് ഇതിലുണ്ട് കേട്ടോ. അപ്പൊ ഫുൾ ആയിട്ട് കാണണം.
അപ്പൊ ഞാനിവിടെ ഇന്ന് നമ്മുടെ നിലാസെർപ്സിന്റെ എക്സ്ഫോളിയേഷൻ സ്ക്രബാണ് ഇടുന്നത്. നിങ്ങൾക്ക് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഓട്സിന്റെ എക്സ്ഫോളിയേഷൻ സ്ക്രബ് വളരെ നല്ലതാണ് ഈ സമയത്ത്. നല്ലൊരു ഹൈഡ്രേഷനും നമ്മുടെ ഫേസിലുണ്ടാകുന്ന മൊരിച്ചലും അതുപോലെ ഡ്രൈനെസ് ഒക്കെ മാറാൻ നന്നായി ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം ഇട്ടിട്ട് ഇത് പിന്നിലേക്ക് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോവാ. ഞാനൊരു രസത്തിന് വെച്ചതാണ്, പുതിയതിപ്പോൾ മേടിച്ച കാരണം അതാട്ടോ, ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ കൈ ഇങ്ങനെ പോവാൻ ഇങ്ങനെ ബാക്കിൽ നിന്ന് വലിച്ചു വലിച്ച് ഇങ്ങനെ ആവണം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നിലാസെർപ്സിന്റെ ഈ ഒരു എക്സ്ഫോളിയേഷൻ സ്ക്രബ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ കാണുന്ന മാതിരി വലിയ വലിയ തരിയായിട്ടുള്ളതല്ല, വളരെ സിമ്പിളായിട്ട് വളരെ ജെന്റിലായിട്ട് നമ്മുടെ സ്കിന്നിനെ അത്ര സ്കിന്ന് പോലും അറിയാണ്ട് വളരെ നൈസായിട്ട് വളരെ മൈൽഡായിട്ടുള്ളൊരു എക്സ്ഫോളിയേഷൻ നമ്മൾ കൊടുക്കുന്നു. അതിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിൻ നല്ല നാച്ചുറലി ഗ്ലോയിങ്, നല്ല തിളക്കമുണ്ടാവും. ഒപ്പം തന്നെ നമ്മുടെ ഡെഡ് സ്കിൻ, അതായത് ഭയങ്കരമായി സ്കിന്നിനെ റബ്ബ് ചെയ്ത് ഡാമേജ് ചെയ്ത് കളയുന്നതല്ല, ഡെഡ് സ്കിൻ, അതായത് നമ്മുടെ സ്കിന്നിൽ എന്താ പറയുക ആ ഒരു എക്സ്ട്രാ നിൽക്കണ ആ ഒരു മൊരിച്ചിലും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് തന്നെ ഒന്ന് മാറ്റി സ്മൂത്തനാക്കാൻ ഹെൽപ്പ് ചെയ്യും. അപ്പം ഇതാണ് ഇന്ന് ഞാൻ ചെയ്യണത്. ഇതിൽ ഈ ഒരു വീഡിയോയിൽ ഹോം റെമഡീസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ വിചാരിക്കും ഓ വേറെ പ്രൊഡക്റ്റാണ് കാണിക്കണേന്നുള്ളതെല്ലാം, പക്ഷെ അല്ല, ഹോം റെമഡീസ് ഞാൻ പറയുന്നുണ്ട്, കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ ഇട്ട് കൊടുക്കാൻ പോണേ കേട്ടോ. നനച്ചിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കുക. നമ്മളൊന്ന് ചെറിയ ജെന്റിലായിട്ടൊരു ഫേസ് വാഷ് ഇട്ടൊന്ന് കഴുകിയെടുക്കുക. അതിന് ശേഷം ഇത് കുറച്ചത് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് തന്നെ മതി കേട്ടോ, കുറേ അധികം ഒന്നും വാരി ഇടണ്ട, ജസ്റ്റ് കുറച്ചെടുക്കുക. അപ്പോൾ പിമ്പിൾസ് ഉള്ളവർക്ക് ഒഴിവാക്കാം കേട്ടോ. എന്താ വെച്ചാൽ ആ പിമ്പിൾസ് നല്ല ആക്റ്റീവായിട്ടുള്ള ആക്നേസ്. എന്നിട്ട് നമുക്കിത് എത്രയും മതി. എന്നിട്ട് നമ്മൾ നമ്മുടെ ഈ ഫിംഗർ ടിപ്പ് വെച്ചിട്ട് പതുക്കനെ ഒന്ന്, എസ്പെഷ്യലി നമുക്കൊരു കാര പോലത്തേക്ക് ഇതാ ഈ ഒരു ഭാഗത്തൊക്കെയാണ് കൂടുതൽ പേർക്കുണ്ടാവുക. പിന്നെ ഈ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് അതിനൊക്കെ നല്ല രീതിക്ക് തന്നെ റിമൂവ് ചെയ്യും കേട്ടോ. നമ്മൾ വീക്കിലി വൺസ് ഓർ ട്വൈസ് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിതാ ഇതുമാതിരി ഒന്ന് പതുക്കനെ ഒന്ന് ജെന്റിലായിട്ട് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു 2 to 5 minute. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു 2 മിനിറ്റ് വെക്കുകയാണെങ്കിൽ നല്ലതാ സ്കിന്നിൽ. എന്നിട്ട് നമ്മൾ വാഷ് ചെയ്തെടുക്കുക. ഒരു 2 മിനിറ്റ് നമുക്കിത് ഫേസിൽ വെക്കാം. എന്നിട്ട് നമുക്ക് റിമൂവ് ചെയ്യാം. ഞാനിപ്പോൾ കുറച്ചധികം നേരം കാണിക്കാത്തത് ഞാനിപ്പോൾ വീക്കിലി വൺസ് ഓർ ട്വൈസ് ഇത് ചെയ്യണതാണ്. അപ്പം അതുകൊണ്ട് തന്നെ കുറേ നേരമായിട്ട് ഇങ്ങനെ നമ്മളിപ്പോൾ എക്സ്ഫോളിയേഷൻ ഒരു സമയമുണ്ട്, നമ്മൾ കൂടുതൽ സമയം ചെയ്തുകൊണ്ട് അതിന് കുറേ ഗുണമൊന്നും കിട്ടില്ല. നമ്മൾ 2 to 5 minute നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ജെന്റിലി പതുക്കെ ഒന്ന് മസാജ് ചെയ്യുക, അത്രയും മതി. ഞാനിപ്പോൾ അത്രയും ചെയ്യാത്തത് ഞാനിപ്പോൾ വീക്കിലി വൺസ് ഓർ ട്വൈസ് ചെയ്യുന്നത് കൊണ്ട് അത്ര വലിയ ഇതൊന്നും ഇല്ല, സ്കിന്നിൽ നല്ല സ്മൂത്തായിട്ടിരിക്കണേ, അതാട്ടോ ചെയ്യാത്തത്. അപ്പോൾ നിങ്ങൾക്ക് 2 to 5 minute ചെയ്യാം. 2 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ട, നമുക്ക് വാഷ് ചെയ്യാം. ഒരു 2 മിനിറ്റ് നമ്മൾ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നോർമലി വാഷ് ചെയ്താൽ മതി. ഞാൻ ജസ്റ്റ് ഇത് അവിടെ അങ്ങനെ ഒന്ന് റിമൂവ് ചെയ്യുന്നുണ്ട്. സ്കിന്ന് തീരെ ഡ്രൈ ആക്കില്ല, നല്ല സോഫ്റ്റ് ആക്കും. അതുപോലെ നല്ലോണം പ്ലംബ്ഡ് ആയിരിക്കും. നമ്മൾ സ്ഥിരമായിട്ട് വീക്കിലി വൺസ് ഓർ ട്വൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ പോവും. കണ്ടത്രേ ഉള്ളൂ, ഡ്രൈ ആക്കണില്ല, സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കണം കേട്ടോ. തീരെ ഡ്രൈനെസ് ഒന്നും ഇല്ല കേട്ടോ, നല്ല ഗ്ലോ ആയിട്ടിരിക്കും, നാച്ചുറലി ഗ്ലോ വരും. ഞാൻ ഒന്നും കൂടി ഒന്ന് കഴുകിയിട്ട് വരാം. അപ്പോൾ ഇത് ഞാനൊന്ന് കഴുകി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ സ്കിന്നിന് തീരെ ഡ്രൈ ആക്കില്ല, നല്ല രീതിക്ക് തന്നെ സ്മൂത്ത് ആയിരിക്കും. പോഴ്സൊക്കെ നല്ല രീതിക്ക് തന്നെ ക്ലീൻ ആവുകയും നമുക്ക് പോഴ്സ് ഷ്രിങ്ക് ആവാനൊക്കെ സഹായിക്കണതാട്ടോ. അപ്പോൾ ദേ ഇതാട്ടോ. ഇനി നമ്മൾ കാണുന്നത് അടുത്തത് നമുക്കൊരു ഫേസ് പാക്ക് ആണ്. അപ്പോൾ ഈ ഫേസ് പാക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കിന്നിനെ കുറച്ചും കൂടി ഹൈഡ്രേറ്റ് ആയിട്ട് നല്ല പ്ലംഡ് ഗ്ലോയിങ് ആവാൻ, ഈ സമയത്തൊക്കെ നമ്മുടെ സ്കിന്ന് കുറേ കൂടി ഡ്രൈ ആയിട്ട് നമുക്കൊരു ജീവനില്ലാത്ത പോലെ തോന്നിക്കുന്ന ഒരു സമയമാണ്. ഡ്രൈ ആയി സ്കിന്നിൻ്റെ ഉള്ള ജലാംശമൊക്കെ നഷ്ടപ്പെട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചും കൂടി ആ സ്കിന്നിനെ ഹൈഡ്രേഷൻ ബൂസ്റ്റ് ചെയ്യണതും സ്കിന്നിന് കുറച്ചും കൂടി ഒരു ആ ഒരു എന്താ പറയുക ഒരു തിളക്കത്തോടു കൂടി ഭയങ്കര ഒരു എന്താ പറയുക, നമ്മൾ കാണുമ്പോൾ തന്നെ ഒരു നല്ല ഓജസ്സും തേജസ്സൊക്കെ ആയിട്ടിരിക്കണ മാതിരി തോന്നിക്കണം. അതിന് പറ്റിയിട്ടുള്ള നല്ലൊരു പാക്കാട്ടോ നമ്മളിന്ന് കാണുന്നത്.
ഫേസ് പാക്ക് വളരെ സിമ്പിൾ ആട്ടോ. നമുക്ക് പാലാണ് വേണ്ടത്. പച്ചപ്പാൽ എടുത്തിരിക്കണേ കേട്ടോ. കാച്ചിയ പാലെടുക്കരുത്, പച്ച പാലെടുക്കുക കേട്ടോ. അതിലേക്ക് നമുക്ക് വേണ്ടത്, ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ ബട്ടർ വൈറ്റ് കസ്തൂരി മഞ്ഞളില്ലേ, അതായത് മഞ്ഞല്ല, ഒരു ക്രീം കളറുള്ള നമ്മുടെ നിലാ സെറപ്സിന്റെ ഒറിജിനൽ കസ്തൂരി മഞ്ഞളാട്ടോ അത്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ഏത് കസ്തൂരി മഞ്ഞൾ നിങ്ങൾക്ക് സ്യൂട്ട് ആവണ ഏത് വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ ബട്ടർ വൈറ്റ് ആണ് എടുത്തിരിക്കണേ, കാരണം അതാണ് എനിക്ക് കുറച്ചും കൂടി സ്യൂട്ട് ആവുക. മഞ്ഞ എനിക്ക് അങ്ങനെ സ്യൂട്ട് ആവില്ല, ഭയങ്കര എരിച്ചിലും പുകച്ചിലും അതുപോലെ കുരുവരൊക്കെ ചെയ്യും. അപ്പൊ ഇതാണ് ശരിക്കുള്ള ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ. അപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഇതിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് നമ്മൾ ഒരു അര അല്ലെങ്കിൽ ഒരു സ്പൂണ് അലോവേര ജെൽ നിലാ സെറപ്സിന് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഫ്രഷ് അലോവേര ഉണ്ടെങ്കിൽ അത് ഇടാം കേട്ടോ. ഇനിയിപ്പോ നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് മഞ്ഞളാണെങ്കിൽ അരച്ച് ചേർത്താലും മതി പാലിൽ. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതാണ് നമ്മുടെ പാക്ക് കേട്ടോ. ഇതൊരു ആഴ്ചയിൽ ഒരു 3 ദിവസമൊക്കെ യൂസ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഈ ഒരു പാക്ക് നമുക്ക് കുറേശ്ശെ ഇങ്ങനെ പതുക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനെടുത്തപ്പോൾ കുറച്ച് മിൽക്ക് കുറച്ചൊന്ന് കൂടുതലായി പോയി, പക്ഷെ കുഴപ്പമില്ല, നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്താൽ മതി കേട്ടോ മിക്സ് ചെയ്യുമ്പോൾ. ഇതിങ്ങനെ പതുക്കെ നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ എന്നും വേണമെന്നില്ല, ആഴ്ചയിൽ നമുക്ക് ഒന്നോ രണ്ടോ ദിവസമൊക്കെ മതി കേട്ടോ ഫേസ് പാക്ക്. എന്നിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒരു 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങും കേട്ടോ. ഇപ്പം നമ്മുടെ ഫേസ് പാക്ക് ഫേസിലുണ്ടെന്ന് തന്നെ അറിയണില്ല, കാരണം ഫുള്ള് ഇങ്ങനെ അബ്സോർബായി പോയി. എസ്പെഷ്യലി നമ്മൾ മിൽക്ക് കുറച്ച് ആഡ് ചെയ്ത് കൂടുതൽ ആഡ് ചെയ്തുകൊണ്ട് തന്നെ നന്നായി അബ്സോർബായി. നമുക്ക് പതുക്കെ ഒന്നത് റിമൂവ് ചെയ്യാം. നല്ല പാക്കാട്ടോ, സ്കിന്ന് നല്ല ഹൈഡ്രേഷൻ ആയിട്ടിരിക്കും. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഡൾനെസ് ഒക്കെ ഉണ്ടെങ്കിൽ മാറ്റാനായിട്ട് ഈ ഒറിജിനൽ കസ്തൂരി മഞ്ഞളിൻ്റെ പൗഡർ ഹെൽപ്പ് ചെയ്യും കേട്ടോ. എനിക്ക് ഈ ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ കുഴപ്പമില്ല, പക്ഷെ മറ്റേ മഞ്ഞക്കൂവ പോലത്തെ മഞ്ഞ മഞ്ഞളില്ലേ, അതെനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പറ്റില്ല, കുരു വരും. പക്ഷെ ഇപ്പം തുടങ്ങിയിട്ട് എനിക്കങ്ങനെ തീരെ തന്നെ കുരു വരുന്നില്ല. കാരണം എസ്പെഷ്യലി നമ്മുടെ മൊത്തത്തിലെ ലൈഫ് സ്റ്റൈൽ മാറി നല്ല ഹെൽത്തി ആയിട്ടാണ് ഇപ്പോൾ പോണത്. ഫുൾ ഷുഗർ കട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. ഞാൻ അതൊക്കെ പിന്നെ പറയാം. പിന്നെ മറ്റേന്ന് പറഞ്ഞാൽ ഇടയ്ക്കൊക്കെ ചീറ്റ് മീലും അങ്ങനെയൊക്കെ ആയിട്ട് പോകാറുണ്ട്. ഇപ്പോൾ ചീറ്റ് മീലടക്കം ഞാൻ ഒഴിവാക്കി. എന്താണെന്നറിയില്ല, തുടങ്ങി വെച്ചപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടിയെങ്കിലും ഇപ്പം നല്ല സ്മൂത്തായിട്ട് പോകണം കേട്ടോ. അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല, വേണം തന്നെ ഇല്ല ഒന്നും. അപ്പോൾ ദേ നമ്മുടെ ഫേസ് നമ്മൾ നന്നായിട്ട് അപ്പോൾ ഒരു പ്രത്യേക ഒരു ബ്രൈറ്റനിങ് ഒക്കെ ഫേസിന് വരും കേട്ടോ. അപ്പോൾ നമുക്കിതൊരു weekly once or twice or thrice അങ്ങനെ ചെയ്യാം കേട്ടോ. ഒരു ഗ്യാപ്പ് വിട്ട് ഗ്യാപ്പ് വിട്ട് 3 പ്രാവശ്യം 3 ദിവസമൊക്കെ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ദേ നമ്മൾ നന്നായിട്ട് കഴുകിയിട്ട് വന്നു. നമ്മുടെ സ്കിന്ന് ഭയങ്കര തിളക്കല്ലേ, തിളക്കവും നല്ല ഗ്ലോയിങ്ങും സ്മൂത്തായിട്ടിരിക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, മറക്കാണ്ട് ചെയ്യേണ്ട ഈ ഒരു സമയത്ത് ചെയ്യേണ്ട കാര്യമാണ് വിറ്റമിൻ ഇ റിച്ച് ആയിട്ടുള്ള അല്ലെങ്കിൽ അത്രയും നല്ല ഒരു മോയ്സ്ചറൈസർ നമ്മളെ ഫേസിന് കൊടുക്കണം. നല്ല ഹൈഡ്രേഷൻ ആയിട്ടിരിക്കാനും നമ്മുടെ സ്കിന്നിനും കൊടുക്കണ ഒരു വെള്ളമാണ് നമ്മൾ കൊടുക്കുന്ന ആ ഒരു എന്താ പറയുക മോയ്സ്ചറൈസർ എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാനിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്നതാണ് Nila സെറപ്സിൻ്റെ വിറ്റമിൻ ഇ റിച്ച് ആയിട്ടുള്ള അലോ മോയ്സ്ചറൈസറാണ്. ഇത് ഹെർബൽ ഇൻഗ്രീഡിയൻസ് ആണ് ഇതിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് സ്ഥിരമായി യൂസ് ചെയ്യാൻ പറ്റുന്ന മോയ്സ്ചറൈസറാണ്. അപ്പോൾ ഇത് എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ സ്കിൻ കെയറിലും അതുപോലെ ഫേസ് പാക്ക് ഇട്ടതിന് ശേഷമൊക്കെ നിർബന്ധമായിട്ട് ചെയ്യേണ്ട കാര്യമാണ് നമ്മൾ മോയ്സ്ചറൈസർ ഇടാന്നുള്ളത്. നമുക്ക് കണ്ണിന് ചുറ്റും എല്ലാവിടെയും നമ്മുടെ ഈ മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് യാതൊരുവിധ ഇതൊന്നുമില്ല. അതേ നമ്മളിങ്ങനെ ഇട്ടിട്ട് ജസ്റ്റ് നമ്മളിങ്ങനെ ഒന്ന് മസാജ് ചെയ്തൊന്ന് എല്ലാവിടെയും ഒന്ന് പിടിപ്പിക്കാം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്നറിയോ, നില സിറപ്സിൻ്റെ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന വിൻ്റർ സ്കിൻ കെയറിൽ, അതായത് വിൻ്ററിൽ നമ്മളെ നന്നായിട്ട് സ്കിന്നിനെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്ത് വെക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന പ്രൊഡക്ട്സുകളാണ്. ഇതിനൊക്കെ 25% വരെ ഓഫർ ഉണ്ട് നമുക്ക് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതേ ഈ വാട്സപ്പ് നമ്പർ ഇവിടെ കാണുന്നുണ്ടാവും, നിങ്ങൾ ആ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇനിയും പ്രൊഡക്റ്റുകൾ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാത്തിനും ഈ 25% നമുക്ക് ഡിസ്കൗണ്ട്, 25% വരെ ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇട്ട് കൊടുത്തു, സെറ്റായില്ലേ? ഇതാണ് നമ്മുടെ ഫേസിന് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു എന്താ പറയുക റുട്ടീൻ. നല്ല പ്ലംഡ് ആയതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിന് യാതൊരു വിധത്തിലുള്ള ഡ്രൈനെസ്സോ അല്ലെങ്കിൽ മുരിച്ചിലോ ഇങ്ങനെ പിടിക്കുമ്പോൾ വലിഞ്ഞിരിക്കുന്ന പോലെയോ വെള്ള കളറിലുള്ള മുരിയോ ഒന്നും വരില്ല. നല്ല പ്ലംഡ് ആയിട്ട് നല്ല തിളക്കത്തോടു കൂടി നാച്ചുറലി ആ ഗ്ലോയിങ് ആയിട്ടിരിക്കും കേട്ടോ. മുഖത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ ഒരു കാര്യം കൂടി വിട്ടുപോയിട്ടുണ്ട്, നമ്മുടെ ലിപ്സിൽ മസ്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. നിങ്ങൾ എപ്പോഴും ചെയ്യണം. ലിപ്സ് നല്ല പ്ലംഡ് ആയിട്ട് നമ്മൾ ആ നാച്ചുറലി നമ്മുടെ ലിപ്സിൻ്റെ ആ ഒരു ബേബി പിങ്ക് ആയിട്ട് നമുക്കൊരു നമ്മുടെ ലിപ്സിൻ്റെ ഒരു പിങ്ക് കളർ ഉണ്ട് ഓൾറെഡി. അത് നമ്മളിങ്ങനെ ശ്രദ്ധിക്കാതെയും കുറേ ലിപ്സ്റ്റിക്ക് നമ്മൾ നല്ല ലിപ്സ്റ്റിക്കുകൾ യൂസ് ചെയ്യാതെയും അല്ലെങ്കിൽ നമുക്ക് ചിലരുടെ ജനറ്റിക്കായിട്ടൊക്കെ നമുക്കിങ്ങനെ വ്യത്യാസം വരും സ്കിന്നിന്. അപ്പം പക്ഷേ സ്കിന്നിൻ്റെ കളറിന് മാത്രമല്ല, നമ്മുടെ സ്കിന്നിൻ്റെ ഈ ഒരു ലിപ് പീൽ ചെയ്ത് പോകണില്ലേ ആ സ്കിന്ന്, അതിനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നമ്മൾ നല്ലൊരു lip balm, herbal lip balm use ചെയ്യുമ്പോൾ നല്ല വ്യത്യാസം വരും. അപ്പം ഞാനിവിടെ നിലാ സിറപ്സിൻ്റെ ലിപ് ബാമാണ് വർഷങ്ങളായി യൂസ് ചെയ്യണത്. ഇത് ഒരുപാട് പേരുടെ ഫേവറേറ്റ് ആട്ടോ. പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഒരു ലോഡാണ് കൊണ്ടുപോവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നല്ല തിക്കായിട്ട് രാത്രിയാണെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ട് തിക്കായിട്ട് ഇട്ട് കൊടുക്കുക. കാരണം നമ്മുടെ ലിപ്സിലത്തെ ആ ഒരു സ്കിന്നുണ്ടല്ലോ നല്ല രീതിക്ക് തന്നെ അത് അബ്സോർബ് ചെയ്യും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ തിക്കായിട്ട് രാവിലെ എണീറ്റാലും ലിപ്സിൽ ഇതേമാതിരി തന്നെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. കുറച്ച് തിക്കായിട്ട് ഇട്ട് കൊടുക്കുക. പകൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് അബ്സോർബ് ആവണതിനനുസരിച്ചിട്ട് നമ്മളിങ്ങനെ വീണ്ടും റീഅപ്ലൈ ചെയ്ത് ലൈറ്റായിട്ട് റീഅപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നിലാ സിറപ്സിൻ്റെ ലിപ് ബാം. അപ്പോൾ ഇതിനും 25% വരെ നമുക്കിപ്പോൾ ഓഫർ ഉണ്ട് കേട്ടോ. ഇനി പറയാൻ പോണത് ബോഡിയുടെ കാര്യമാണ്. അപ്പോൾ ബോഡിയുടെ കാര്യം എന്ന് പറയുമ്പോൾ പലർക്കും ഞാൻ ഓൾറെഡി മുന്നേ പറഞ്ഞിട്ടുണ്ട്, നല്ലൊരു മെത്തേഡ് പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. ഡെയിലി എണ്ണ തേച്ച് കുളിക്കുക എന്നുള്ളത് ഞാൻ ഇപ്പോഴും എപ്പോഴും ഇനി എപ്പോഴും പറയുന്ന കാര്യമാണ്. അന്നും പറഞ്ഞിരുന്നു, അത് നല്ലതാണ്. ഇനി നിങ്ങൾക്ക് അതൊന്നും പറ്റില്ല, നിങ്ങൾക്ക് അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല, അതിനോട് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലെങ്കിൽ ഈ സമയത്ത് നമ്മുടെ ബോഡി നന്നായിട്ട് ഡ്രൈ ആവും. എസ്പെഷ്യലി നമ്മുടെ മിക്കവരുടെയും പ്രശ്നമാണ് ഫേസിനേക്കാൾ കൂടുതൽ ഓയിലി സ്കിന്ന് ഫേസിലാണെങ്കിൽ പോലും ബോഡി ഭയങ്കര മരം പോലെ ഇരിക്കുന്ന ഡ്രൈ ആയിട്ടിരിക്കുന്നവരായിരിക്കും ഒരുപാട് പേര്, ഭൂരിഭാഗം പേരും കേട്ടോ. കുറച്ച് പേർക്കാണ് കുറച്ച് ഒരു ഹൈഡ്രേഷൻ അല്ലെങ്കിൽ കുറച്ചൊരു ഓയിലി മാതിരിയുള്ള ബോഡി ആവണത്, അല്ലെങ്കിൽ കുറച്ചൊരു വേർക്കുന്ന ടൈപ്പ് ബോഡി ഉള്ളത് കേട്ടോ.
എന്റെയൊക്കെ നല്ല ഡ്രൈ ആണ്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന കുളിക്കാൻ പോണ വെള്ളമില്ലേ, ആ വെള്ളത്തിൽ ഞാൻ മുന്നും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ഞാൻ പറഞ്ഞത് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ. നമ്മൾ ഉപയോഗിക്കുന്ന ഏത് ഓയിലോ, ഇപ്പോൾ കോക്കനട്ട് ഓയിലോ ആൽമണ്ട് ഓയിലോ ഇപ്പോൾ skincare ഓയിലോ ഏതാണെങ്കിലും കുറച്ചൊരു 2-3 മൂടി അതിലേക്ക് ഒഴിച്ചിട്ട് അതൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് കുളിക്കുക. അതൊരു ഭയങ്കര ലൈറ്റായിട്ടുള്ളൊരു വാം വാട്ടർ ആണെങ്കിൽ, തിളച്ച വെള്ളമല്ല, വാം വാട്ടർ, നമ്മുടെ ചൂടുമല്ല എന്നാൽ തണുപ്പല്ല, ആ ഒരു ലെവലിലുള്ള വെള്ളമാണെങ്കിൽ വളരെ നല്ലത്. ഒഴിച്ച് കുളിക്കുമ്പോൾ നന്നായിട്ട് നമ്മുടെ ഫുൾ ബോഡി ഹൈഡ്രേറ്റ് ആവും. ഇത് പണ്ട് മുതലേ ആയുർവേദത്തിൽ എന്താ പറയുക, പണ്ടേ തുടങ്ങിയിട്ട് പറയുന്നൊരു കൂട്ടാട്ടോ. അപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ കുളിക്കണേ മുമ്പ് ഇപ്പം എണ്ണയൊന്നും പറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അതെങ്ങനെയാണ് ആദ്യം പ്രിപ്പയർ ചെയ്തിട്ട് വരാം, എന്നിട്ടാണ് അതിൻ്റെ ബാക്കി വിശേഷം പറയാൻ പറ്റുള്ളൂ.
ഈ സംഭവം ഭയങ്കര കിടുവാട്ടോ. ഇത് എന്ന് പറഞ്ഞാല് ഞാനിവിടെ ഒരു ചെറിയ തേങ്ങയില്ലേ, ചെറിയ തേങ്ങയുടെ അരമുറി എടുത്തിട്ടുണ്ട്. അത് ഞാൻ വളരെ ചെറിയ തേങ്ങയാട്ടോ. അപ്പൊ അത് ഞാനിട്ട് അങ്ങനെ തന്നെ ചെറിയ ചെറിയ കൊത്തുകളാക്കിയിട്ട് ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയിൽ ഇങ്ങനെ നന്നായി അടിച്ചിട്ട് തിക്കായിട്ടുള്ള കട്ട തേങ്ങാപ്പാലെടുത്തു. അതിലേക്ക് ഫ്രഷ് അലോവേര എടുക്കാം, അല്ലെങ്കിൽ അലോവേര ജെല്ലെടുക്കാം. ഒരു 1-1.5 സ്പൂൺ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നേരെ കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പൊ ഇത് നല്ല തിക്ക് ക്രീമാവും കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ സാധനം. ഇത് നമുക്കൊരു 1 വീക്കൊക്കെ ഇരുന്നോളും. അതുകൊണ്ട് തന്നെ നമുക്ക് എന്നൊന്നും ചെയ്യേണ്ട കാര്യമില്ല. എന്നിട്ട് നമുക്കിത് അപ്ലൈ ചെയ്ത് നോക്കാം കേട്ടോ. അടിപൊളി സാധനം, ട്രൈ ചെയ്ത് നോക്കൂ.
ഇതാണ് നമ്മുടെ സംഭവം. ഇത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു തിക്കാവും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ മാതിരി ഇപ്പം തന്നെ ഇത് തിക്കായി തുടങ്ങി അലോവേരയ്ക്ക് ഇരുന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ നല്ല കട്ടയാവും. അപ്പോൾ ഇത് നമ്മൾ നേരെ നമ്മുടെ ഇങ്ങനെ പുരട്ടി കൊടുക്കുക. നമ്മൾ കുളിക്കണേ മുമ്പ് ഫുൾ ബോഡി തേക്കണമെങ്കിൽ തേക്കാം. ഇതപ്പോൾ നമ്മൾ കുറച്ച് പ്രിപ്പയർ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ അങ്ങനെ ഇരുന്നോളും. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ തേങ്ങാപ്പാലെടുത്ത് തേച്ച് കുളിച്ചതിനൊക്കെ ഇവിടെ നേരം എന്ന് വിചാരിക്കണ്ട. കുറച്ചെടുക്കുക, നമ്മൾ ജസ്റ്റ് ഇതുമാതിരി പുരട്ടി കൊടുക്കുക. കൈമ, ഇപ്പം ഞാൻ കൈമയാണ് കാണിക്കണത്. അതുപോലെ തന്നെ നെക്കിൽ തുടങ്ങിയിട്ട് താഴത്തേക്ക്. ഇപ്പം ചിലർ മിക്കവർക്കും ഈ തേങ്ങാപ്പാൽ ഫേസിൽ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഇതിനൊരു ഓയിലി ടെക്സ്ചർ ആയതുകൊണ്ട് തന്നെ കുരു വരാൻ സാധ്യതയുണ്ട്. അപ്പം എനിക്കൊന്നും പറ്റില്ല. അപ്പം അങ്ങനെ പറ്റുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഫേസിലിടാം. നിങ്ങൾക്ക് ഡ്രൈ സ്കിന്നാണ്, നിങ്ങൾ ഓൾറെഡി തേങ്ങാപ്പാലൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ തേച്ച് പിടിപ്പിക്കുക. നല്ലോണം ഒന്നിങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിക്ക് തന്നെ നല്ലോണം ഗ്ലോയിങ്, നല്ലൊരു ഇലൂമിനേഷൻ കിട്ടും നമ്മുടെ സ്കിന്നിൻ്റെ ആ ഒരു എന്താ പറയുക ടെക്സ്ചർ തന്നെ നന്നായിട്ട് ഗ്ലോയിങ് ആവും. അപ്പോൾ ദേ നമ്മളിങ്ങനെ പരട്ടി കൊടുക്കുക, ഇത്രയേ ഉള്ളൂ. ഇത് നെക്കിലും കൈമയും കാലുമൊക്കെ, കാലൊക്കെ നന്നായിട്ട് സോഫ്റ്റ് ആവും കേട്ടോ. നല്ലോണം തിളക്കവും വരും ഇത് പുരട്ടി കഴിഞ്ഞാൽ. ഇത്രയേ ഉള്ളൂ. ഇത് നമ്മൾ എന്നിട്ട് കുളിക്കാൻ പോണ ഒരു 20-25 മിനിറ്റ് ഇങ്ങനെ പിടിപ്പിക്കുക. എന്നിട്ട് നമ്മൾ നോർമലി വെറുതെ വെള്ളമൊഴിച്ച് കഴുകിയാലും മതി. ഇങ്ങനെ തേച്ച് കുളിച്ച് സോപ്പിട്ട് പതപ്പിച്ചൊന്നും കളയണ്ട. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബാത്ത് പൗഡറോ ഒരു ഷവർ ജെല്ലോ എന്തെങ്കിലും ലൈറ്റായിട്ട് യൂസ് ഹെർബലായിട്ടൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റാണ്. അപ്പോൾ ദേ ഇതുമാതിരി നമ്മളിങ്ങനെ തേച്ച് പിടിപ്പിക്കുക. കണ്ടില്ലേ, നല്ല രീതിക്ക് തന്നെ തിളക്കവും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടണതാണ്. അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. ഞാൻ ദേ കഴുകി വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല രീതിക്ക് തന്നെ ആ സ്കിന്നിങ്ങനെ ഭയങ്കര സ്മൂത്ത് എന്ന് പറഞ്ഞാൽ അത്ര കൈയൊക്കെ ഇങ്ങനെ വെച്ചിങ്ങനെ ഒഴുകി ഇങ്ങനെ താഴത്തേക്ക് വരും, അത്ര സ്മൂത്തായിട്ടിരിക്കണേ. അപ്പോൾ അത് വെറുതെ കഴുകിയിട്ടുള്ളൂ കേട്ടോ. വെറുതെ കഴുകിയാൽ മതി, വേറെ ഒന്നും ഇട്ടില്ലെങ്കിൽ ഒരു വിരോധവും ഇല്ല. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രമാണ് ലൈറ്റായിട്ട് ഉപയോഗിക്കേണ്ട കാര്യമുള്ളൂ. ഷവർ ജെല്ലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബാത്ത് പൗഡറോ കടലമാവോ ചെറുപയർ പൊടി അങ്ങനെ എന്തെങ്കിലും. ഇതത്രയും പോരെ മതി കേട്ടോ. നല്ല രീതിക്ക് തന്നെ അപ്പം നമുക്കിതൊന്ന് തുടയ്ക്കാം. നല്ല അടിപൊളി സംഭവമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബോഡി, ഫുൾ ബോഡി നല്ല രീതിക്ക് തന്നെ മോയ്സ്ചറൈസിങ് ആ ഒരു ഗ്ലോ ഒക്കെ നിലനിർത്തും. അതുപോലെ നല്ല രീതിക്ക് തന്നെ ഈ ഒരു മഞ്ഞുകാലത്ത് ഇത് വർക്കാവും കേട്ടോ. ഇത് കണ്ടില്ലേ, ഞാനിപ്പോൾ ഇത് തുടച്ചിട്ടുണ്ട്, എന്നാൽ പോലും നല്ല മോയ്സ്ചറൈസ് ആയിട്ടിരിക്കണേ. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്, ഇങ്ങനെ കുളിച്ച് കഴിഞ്ഞ് വന്ന പടി ചെയ്യേണ്ട കാര്യമാണ് ഇതേ നല്ലൊരു തിക്ക് മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക എന്നുള്ളത്. ബോഡി ലോഷൻ ഞാനിവിടെ നിലാസെറപ്സിൻ്റെ നമ്മുടെ അൽമണ്ട് ബോഡി ലോഷനാണ് യൂസ് ചെയ്യണത്. ഇത് കുറച്ചെടുത്താൽ മതി, നല്ല തിക്നെസ് ആണ് വരുന്നത്. ഇതാ കണ്ടില്ലേ, അങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് രാത്രി കിടക്കാൻ നേരത്തും കുളി കഴിഞ്ഞിട്ടും നമുക്കിങ്ങനെ പറ്റി കൊടുക്കാം. നമുക്ക് പുറത്തേക്ക് ഇറങ്ങണ സമയത്താണെങ്കിലും നമുക്ക് പറ്റി കൊടുക്കാം കേട്ടോ. നല്ല രീതിക്ക് നല്ല തിക്കാണ് കണ്ടോ, ഞാൻ ഇപ്പം എടുത്തത് കൂടിപ്പോയി. അപ്പം തന്നെ ഇത് കണ്ടോ, അത്രയും തിക്കാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല പ്രൊട്ടക്ഷൻ കിട്ടും. നിങ്ങൾക്ക് വേണം താല്പര്യമുണ്ട് ഇപ്പോൾ ഈ ഓഫറിലൊക്കെ ഒന്ന് ട്രൈ ആദ്യമായിട്ടാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിതാ ഈ ഒരു സംഭവം മേടിച്ച് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അവർ സ്കൂളിൽ പോണ സമയത്തും അവർ കുളി കഴിഞ്ഞാലൊക്കെ പറ്റി കൊടുക്കാം. അപ്പോൾ പാർക്കുട്ടിക്കൊക്കെ പറ്റി കൊടുക്കണതാണ് കേട്ടോ. കണ്ടില്ലേ, നല്ലോണം തിക്കാണ്. അപ്പം അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് മതി. നല്ല രീതിക്ക് തന്നെ മോയ്സ്ചറൈസ് ആവും. ഒരു വിധത്തിലുള്ള ഇപ്പൊ മുട്ടിലോ ഒന്നും അങ്ങനെ മൊരിച്ചിലും കാര്യങ്ങളൊന്നും വരില്ല, നല്ല സോഫ്റ്റ് ആവും. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഞാൻ വിന്റർ സീസണിൽ നമ്മുടെ സ്കിന്നിനെയും ലിപ്സിനെയും ബോഡീനെയൊക്കെ കെയർ ചെയ്യുക. പിന്നെ ഒരു ബോഡി പാക്കൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. അപ്പം അത് ഞാൻ ഇപ്പോൾ കാണിക്കുന്നില്ല, ഞാൻ ഓൾറെഡി മുന്നേ കാണിച്ചിട്ടുണ്ട് ഒരുപാട് ബോഡി പാക്കുകൾ, എസ്പെഷ്യലി ഓട്സും മിൽക്കൊക്കെ ആഡ് ചെയ്തിട്ട് ഇപ്പോൾ പെരട്ടാണെങ്കിൽ ഭയങ്കര നല്ലതാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നിലാസെറപ്സിൻ്റെ അലോ മോയ്സ്ചറൈസർ, അതുപോലെ തന്നെ ലിപ് ബാം, അതുപോലെ തന്നെ എക്സ്ഫോളിയേഷൻ സ്ക്രബ്, നമ്മുടെ ബോഡി ലോഷൻ, ഇതെല്ലാത്തിനും 25% വരെ നമുക്ക് ഓഫർ ഉണ്ട് ഇപ്പോൾ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ പോയിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റായിട്ടുള്ള nilascartൽ പോയിട്ട് നിങ്ങൾക്ക് നേരെ പോയിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നല്ല അടിപൊളി ടിപ്സുകളാണ്, ട്രൈ ചെയ്ത് നോക്കുക. പക്ഷേ ഏത് കാര്യമാണെങ്കിലും അതിനൊരു സമയം കൊടുക്കണം. വെയിറ്റ് ലോസിനാണെങ്കിലും skincare ആണെങ്കിലും ഹെയർ ഗ്രോത്ത് ആണെങ്കിലും സമയം, ഈ സമയമാണ് നിങ്ങൾക്ക് പലർക്കും ഇല്ലാത്തത്. ഇപ്പം എനിക്കാണെങ്കിലും അത് നമുക്ക് ഈ സമയം ഇങ്ങനെ കൊടുക്കുമ്പോഴേ ക്ഷമ എന്ന് പറയുന്ന സാധനം. പക്ഷെ ഇപ്പം നമ്മളൊക്കെ ഓരോന്ന്, ഞാനൊക്കെ ഓരോന്നിങ്ങനെ ട്രൈ ചെയ്ത് മനസ്സിലാക്കി skincare കുറേ ചെയ്ത് haircare കുറേ ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മുടെ വെയിറ്റ് ലോസ് ഇതൊക്കെ ചെയ്ത് ആ ക്ഷമ എന്താന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ പലരും ചിലപ്പോൾ തുടക്കക്കാരായിരിക്കാം, അല്ലെങ്കിൽ പകുതിയിൽ വെച്ച് പോകണവരായിരിക്കാം. അങ്ങനെയുള്ളവർക്കാണ് ഈ ക്ഷമയില്ലാത്തത്. ക്ഷമ എന്ന് പറയുന്ന സംഭവം, അതായത് കൺസിസ്റ്റൻസി is the key, ഞാൻ എപ്പോഴും പറയുന്ന മാതിരി തന്നെ ഈ സംഭവം വേണം, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.